നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഗോപികമാർക്ക് കണ്ണനോടുണ്ടായിരുന്ന സ്നേഹത്തിനെ കുറിച്ചിട്ടും നമ്മൾക്ക് അതുപോലെയുള്ള സ്നേഹം കണ്ണനോട് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടുമാണ്. ഗോപികമാർക്ക് ഉണ്ടായിരുന്ന സ്നേഹം എങ്ങനെയായിരുന്നു വെച്ചാൽ നിസ്വാർത്ഥ സ്നേഹമായിരുന്നു. അവർക്ക് തിരിച്ചൊന്നും വേണ്ടായിരുന്നു. അവർക്ക് കണ്ണ് മാത്രം മതിയായിരുന്നു. അവരുടെ സ്നേഹം ഒന്നും പ്രതീക്ഷിക്കാണ്ടായിരുന്നു. അവർക്ക് ധനമോ മോക്ഷമോ ഒന്നും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അതൊന്നും അവർക്ക് വേണ്ടായിരുന്നു. അവരുടെ ആഗ്രഹം കണ്ണനെ വേണം എന്ന് മാത്രമായിരുന്നു. നമ്മൾക്കും അതേപോലെയുള്ള സ്നേഹമാണ് കണ്ണനോട് വേണ്ടത്. അല്ലാണ്ട് നമ്മൾക്ക് ഉള്ള ആവശ്യങ്ങൾ മാത്രം, നമ്മൾ ഇപ്പോൾ അമ്പലത്തിൽ പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ വഴിപാടുകൾ നടത്തുമ്പോൾ തന്നെ നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വഴിപാടുകൾ നടത്തുന്നത്. ഇന്ന ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് ഇന്ന വഴിപാട് എന്ന് നമ്മൾ പറയുന്നു. അവിടെ നമ്മൾ എപ്പോഴെങ്കിലും വിചാരിക്കുന്നുണ്ടോ കണ്ണന് വേണ്ടിയിട്ട് എന്ന്? ഇല്ല. അവിടെയും നമ്മളുടെ സ്വാർത്ഥതയാണ് വരുന്നത്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് എന്ന് നമ്മൾ വിചാരിച്ചിട്ട് ആ വഴിപാട് നടത്തുന്നു. ഈ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ കാര്യം നടക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് എന്നാണ് നമ്മളുടെ മനസ്സിലുള്ളത്. ഇപ്പോൾ വെണ്ണ നിവേദ്യം നടത്തുമ്പോഴോ അല്ലെങ്കിൽ പാൽപ്പായസം വഴിപാട് കഴിക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മളുടെ ഓരോ ആഗ്രഹങ്ങൾ നടന്നതിനുള്ള ഒരു പ്രതിഫലമായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്. അല്ലാണ്ട് എൻ്റെ കണ്ണിന് വെണ്ണ ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ കണ്ണിന് പാൽപ്പായസം ഇഷ്ടമാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടോ? നമ്മളിൽ കുറച്ച് പേര് അങ്ങനെ വിചാരിക്കുന്നുണ്ടാവുള്ളൂ. ഭൂരിഭാഗവും അവരുടെ ആഗ്രഹം നടന്നതിനുള്ള ഒരു പ്രതിഫലമായിട്ടാണ് അത് കണക്കാക്കുന്നത്. അങ്ങനത്തെ ഒരു സ്നേഹമല്ല നമ്മൾക്ക് കണ്ണനോട് വേണ്ടത്. എൻ്റെ കണ്ണിന് ഇത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അത് നടത്തുന്നു എന്നതായിരിക്കണം നമ്മളുടെ ചിന്ത വേണ്ടത്. ഗോപികമാർക്ക് ഉണ്ടായിരുന്നതും അതാണ്. അവർ തിരിച്ച് കണ്ണനിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. അവർക്ക് കണ്ണൻ്റെ കൂടെ ആവണം, കണ്ണനെ അവർക്ക് വേണം എന്നത് മാത്രമായിരുന്നു അവരുടെ ആഗ്രഹം. ശരിക്കുള്ള ഭക്തി എന്ന് പറയണത് അങ്ങനെയായിരിക്കണം. തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാൻ ചിലപ്പോൾ വൈകുമായിരിക്കും. അത് എന്താണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനുള്ള തക്കതായ സമയം വരുമ്പോൾ അത് നടത്തിത്തരും. പിന്നെ ഗോപികമാർക്കുണ്ടായിരുന്ന സ്നേഹം എങ്ങനെയായിരുന്നു വെച്ചാൽ അവർക്ക് കണ്ണനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഈ ലോകം എന്താണെന്ന് വരെ മറന്നു പോകും. അവരെവിടെയാണ്, അവരാരാണെന്ന് വരെ അവർ മറന്നു പോകും. അവർക്ക് കണ്ണൻ്റെ മുരളിഗാനം കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ അവർ മയങ്ങിപ്പോയി. അവരുടെ കുടുംബമോ അവരുടെ ഈ ജന്മം അവർ എന്താണെന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു. അത്രയും അതിൽ ലയിച്ചു പോവായിരുന്നു അവർ. നമ്മളുടെ സ്നേഹം അതുപോലെ തന്നെ വേണ്ടത്. എന്തിനേക്കാളും പ്രാധാന്യം നമ്മളുടെ കണ്ണിന് കൊടുക്കണം നമ്മൾ. ഗോപികമാർക്ക് അങ്ങനെയായിരുന്നു. എന്തിനേക്കാളും പ്രാധാന്യം കണ്ണൻ തന്നെയായിരുന്നു അവർക്ക്.
എവിടെ വെച്ചിട്ട് മുരളിഗാനം കേട്ടാലും അവരവിടെ ഓടിയെത്തും. അങ്ങനെയായിരിക്കണം സ്നേഹം. അല്ലാണ്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തിന് സമയം കൊടുക്കാം എന്നായിരിക്കരുത് നമ്മളുടെ ചിന്ത. അങ്ങനെയാവരുത്. എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു കഴിയട്ടെ, എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സമയം പോലെ ദൈവത്തിന് കുറച്ച് സമയം കൊടുക്കാം, കുറച്ച് പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കാം എന്ന് വിചാരിക്കരുത്. നമ്മൾ എന്തിനേക്കാളും മുഖ്യമായിട്ട് നമ്മൾ കാണേണ്ടത് ദൈവത്തിനെ തന്നെയാണ്. ആ ദൈവത്തിന് വേണ്ടിയുള്ള സമയം ചെലവാക്കിയതിന് ശേഷമുള്ള സമയമേ നമ്മൾ ബാക്കിയുള്ളതിന് ചെലവാക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ദൈവം പിന്നെ വരുമ്പോൾ മതി, പിന്നെ മതി എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഭൗതികമായ സുഖങ്ങൾക്ക് ആദ്യത്തെ സ്ഥാനം കൊടുത്തിട്ട് ദൈവത്തിന് രണ്ടാം സ്ഥാനം കൊടുക്കരുത് ഒരിക്കലും. ഗോപികമാർക്കുണ്ടായിരുന്നത് അങ്ങനത്തെ ഒരു സ്നേഹമായിരുന്നു. ആദ്യത്തെ സ്ഥാനം കണ്ണന് തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടേ അവർക്ക് വേറെ എന്തുണ്ടായിരുന്നുള്ളൂ. ആ കണ്ണൻ്റെ മുരളിഗാനം കേട്ടിട്ടുണ്ടെങ്കിൽ അവരെന്ത് പണി ചെയ്യുകയാണെങ്കിലും എന്താണോ അവർ ചെയ്യുന്നത് അത് അവിടെ ഇട്ടിട്ട് അവർ അവിടേക്ക് ഓടിയെത്തുമായിരുന്നു. പിന്നെ അവർക്കുണ്ടായിരുന്ന സ്നേഹം എങ്ങനെയെന്ന് വെച്ചാൽ, കണ്ണൻ വൃന്ദാവനം വിട്ടു പോയപ്പോഴും മധുരയ്ക്ക് പോയപ്പോഴും അവർക്ക് കണ്ണനെ മറക്കാൻ പറ്റിയിരുന്നില്ല. അല്ലെങ്കിൽ കണ്ണൻ ഇവിടെ ഉപേക്ഷിച്ച് പോകുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് കണ്ണനോടൊരു ദേഷ്യമോ വിരോധമോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. അവർക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് വെച്ചിട്ട് കണ്ണനെ ഒരിക്കലും അവർ വെറുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ കണ്ണനെ മറക്കുക പോലും ചെയ്തിട്ടില്ലായിരുന്നു. കണ്ണൻ മധുരയ്ക്ക് പോയപ്പോൾ കണ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ, വൃന്ദാവനത്തിൽ കണ്ണൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ. പക്ഷെ കണ്ണൻ്റെ ഓർമ്മകൾ എന്നും അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ഗോപികമാരുടെയും അവിടുത്തെ എല്ലാ നിവാസികളുടെയും മനസ്സിൽ കണ്ണനുണ്ടായിരുന്നു. നമ്മൾക്കും അങ്ങനത്തെ സ്നേഹം തന്നെയാണ് വേണ്ടത്. നമ്മൾക്ക് കണ്ണനെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന കണ്ണൻ കേട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് കണ്ണനോട് ഒരിക്കലും വിരോധം തോന്നാൻ പാടില്ല. കണ്ണനുണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരിക്കണം നമ്മളുടെ മനസ്സിൽ. കണ്ണനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കണ്ണൻ നമ്മുടെ കൂടെ ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. കണ്ണൻ നമ്മുടെ കൂടെയുണ്ട്, അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അല്ലാണ്ട് എല്ലാത്തിലും നമ്മൾ മോശമായിട്ട് വിചാരിക്കരുത്. എൻ്റെ പ്രാർത്ഥന കേട്ടില്ല, കണ്ണൻ എൻ്റെ പ്രാർത്ഥന കേൾക്കണില്ല, കണ്ണൻ എന്നെ ഇഷ്ടമില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കണ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്നൊരു ഉറച്ചായ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവണം. അത് നമ്മളുടെ പ്രാർത്ഥന കേൾക്കാൻ വൈകിയാലും ആ ഒരു വിശ്വാസം നമ്മൾക്ക് ഒരിക്കലും പോവരുത്. പിന്നെ ഗോപികമാർക്ക് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ അവർക്ക് എവിടെ നോക്കിയാലും കൃഷ്ണനാണ്. എവിടെ നോക്കിയാലും അവർക്ക് കണ്ണനെ കാണാൻ പറ്റും. നമ്മൾക്കും അതേപോലത്തെ ഒരു ഭക്തിയായിരിക്കണം ഉണ്ടാവേണ്ടത്. എന്തിലും നമ്മൾക്ക് കണ്ണനെ കാണാൻ പറ്റണം. ഏത് ജീവജാലങ്ങളെ കണ്ടാലും നമ്മൾക്ക് കണ്ണനെ കാണാൻ പറ്റണതില്ലേ. എല്ലാവരോടും കരുണയായിരിക്കണം നമ്മൾക്ക് ഉണ്ടാവേണ്ടത്.
അല്ലാണ്ട് ഞാൻ മനുഷ്യനാണ്, മനുഷ്യന്മാർക്ക് മൃഗങ്ങളെക്കാളും എന്തൊക്കെയോ വലിയ ശക്തികളുണ്ട് എന്നുള്ളൊരു അഹംഭാവം മനുഷ്യർക്കുണ്ട്. മൃഗങ്ങൾ മനുഷ്യരുടെ താഴെയാണ് എന്നുള്ളൊരു അഹംഭാവം മനുഷ്യർക്കുണ്ട്. അതേപോലെ ആവരുത്. അവരും നമ്മളുടെ കൂടെയുള്ള നമ്മളുടെ സഹജീവികൾ തന്നെയാണ് എന്നൊരു ചിന്ത നമ്മൾക്ക് വേണം. എല്ലാത്തിലും നമ്മൾക്ക് കണ്ണിനെ കാണാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾക്ക് ശരിയായ സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് ഒന്നിലും ഒരു വിദ്വേഷമോ ഒരു പരിഭവമോ അസൂയയോ കുനിറ്റോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾക്കെല്ലാം സമമാണ്, എല്ലാം നമ്മൾക്ക് അതിലൊരു പരാതി ഉണ്ടാവില്ല. ഒരു സമാധാനപരമായൊരു ജീവിതം നമ്മൾക്കുണ്ടാവും. പിന്നെ ഗോപികമാർക്ക് ഉണ്ടായിരുന്ന സ്നേഹം എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് ഒരു തരം അഹങ്കാരമോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. കണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ അവർ സ്വയം മറക്കും. അവരാരാണെന്ന് പോലും അവർക്കറിയില്ല. അപ്പോൾ പിന്നെ അവർക്ക് അഹങ്കാരം ഉണ്ടാവുമോ? ഇല്ല. ഒരു തരത്തിലുള്ള അഹങ്കാരമോ സ്വാർത്ഥതയോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നൊരു അഹംഭാവം അവർക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ണൻ, അത് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈ ഗോപികമാർക്ക് ഈ അഹങ്കാരം ഉണ്ടാവാണ്ടിരിക്കാൻ ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. കണ്ണൻ്റെ മുരളിഗാനം കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ ഗോപികമാരും അവിടെ എത്തും. ഈ രാസലീല അത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഗോപികമാർക്ക് പെട്ടെന്നൊരു അഹങ്കാരം മനസ്സിൽ വന്നു. അവർക്ക് തോന്നി കണ്ണൻ എൻ്റെയാണ്, എന്നോടാണ് കണ്ണന് കൂടുതൽ സ്നേഹം. ചിലർക്ക് തോന്നി എന്നെയാണ് ഏറ്റവും കൂടുതൽ കണ്ണൻ സ്നേഹിക്കുന്നതെന്ന്. അങ്ങനെ പലർക്കും പല പല ചിന്തകളായിരുന്നു. എൻ്റെയാണ് കണ്ണൻ, കണ്ണൻ എൻ്റേത് മാത്രമാണ്, കണ്ണൻ എന്നോടാണ് കൂടുതൽ ഇഷ്ടം, അങ്ങനെ അങ്ങനെ പല ചിന്തകൾ. ഞാൻ, എൻ്റെ എന്നുള്ളൊരു അഹങ്കാരം അവർക്ക് മനസ്സിൽ വന്നു. ഞാൻ ഭയങ്കര സൗന്ദര്യമുള്ളത് കൊണ്ടാണ് കണ്ണൻ എന്നോട് ഇഷ്ടം തോന്നുന്നത് എന്നുള്ള ചിന്തകളൊക്കെ വന്നപ്പോൾ കണ്ണൻ എന്താ ചെയ്തതെന്നറിയോ? കണ്ണൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോയി. രാധാദേവിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമായി. അപ്പോൾ ഗോപികമാർക്ക് എല്ലാവർക്കും സങ്കടമായി. അവരിങ്ങനെ കണ്ണനെ കാണാണ്ട് കരഞ്ഞ് നടക്കാൻ തുടങ്ങി. ആ വിരഹവേദന കൊണ്ട് അവരിങ്ങനെ കരയാൻ തുടങ്ങി. എല്ലാ കാട് മൊത്തം അവർ കണ്ണനെ തെരഞ്ഞോണ്ട് നടന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ രാധാദേവിക്ക് ഒരു വിഷമായി. രാധാദേവി വിചാരിച്ചു, എൻ്റെ സഖിമാർ ഇങ്ങനെ വിഷമിച്ച് നടക്കുമ്പോൾ ഞാനിവിടെ കണ്ണൻ്റെ കൂടെ ഇരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നി. അപ്പോൾ രാധാദേവി അവിടെ നിന്ന് ഈ ഗോപികമാരുടെ അടുത്തോട്ട് വരും. അപ്പോൾ ഗോപികമാർ രാധാദേവിയും കൂടിയിട്ട് പിന്നെ കണ്ണനെ അന്വേഷിച്ചിങ്ങനെ നടക്കാൻ തുടങ്ങി. കണ്ണനാണെങ്കിൽ അപ്രത്യക്ഷമായിട്ട് മറഞ്ഞു നിന്നു. അങ്ങനെ ഉള്ളപ്പോഴാണ് ഈ ഗോപികമാർ ഈ ഗോപിഗീതം ചൊല്ലുന്നത്. ഗോപിഗീതത്തിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ കണ്ണനെ കുറിച്ചുള്ള വർണ്ണനയാണ്. അല്ലാണ്ട് അവർക്ക് അവരുടെ വിഷമങ്ങളല്ല, അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല അതിൽ പറയണത്.
കണ്ണനെ കുറിച്ചുള്ള വർണ്ണനകളും.
പിന്നെ അവർക്ക് കണ്ണനോട് എത്രത്തോളം സ്നേഹമുണ്ട് അതും എല്ലാതുമാണ് ആ ഗോപിഗീതത്തിൽ വിവരിക്കുന്നത്. ആ ഗോപിഗീതം പാടി ഇങ്ങനെ നടക്കുകയായിരുന്നു, കണ്ണനെ കാണാണ്ട് കണ്ണനോട് ഉള്ള സ്നേഹം കൊണ്ട് അവരിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ കണ്ണനും വിഷമായി, ഇനി മതി, ഇനി അവരെ പരീക്ഷിച്ച് മതി വിചാരിച്ചിട്ട് അവർ മുമ്പിലോട്ട് വരും. അപ്പോൾ ഗോപികമാർ ചോദിക്കും, എന്തേ കണ്ണൻ നീ എന്നെ ഉപേക്ഷിച്ച് പോയും ചോദിക്കും. അപ്പോൾ കണ്ണൻ പറയും, നിങ്ങൾക്ക് ഞാൻ എന്നൊരു അഹങ്കാരം മനസ്സിൽ വന്നത് കൊണ്ടാണ് എന്നെ കാണാൻ പറ്റാഞ്ഞത്. ഞാൻ എല്ലായിടത്തും ഉണ്ട്. കാരണം കണ്ണൻ പറഞ്ഞത് പരമാത്മാവാണല്ലോ, കണ്ണൻ എല്ലായിടത്തുമുണ്ട്. പക്ഷെ ഞാൻ എന്നൊരു അഹങ്കാരം നമ്മളുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ, എൻ്റേത് എന്നുള്ളൊരു അഹങ്കാരം നമ്മുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ആ പരമാത്മാവിനെ കാണാൻ പറ്റില്ല. അത് ആ പരമാത്മാവ് അവിടെ ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഞാൻ എന്നുള്ളൊരു അഹങ്കാരം നമ്മളുടെ കണ്ണുകളെ മൂടുന്നത് കൊണ്ടാണ്, നമ്മുടെ മനസ്സിനെയും നമ്മുടെ കണ്ണുകളെയും മൂടുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ആ പരമാത്മാവിനെ കാണാൻ പറ്റാത്തത്. ഇപ്പൊ ഗോപികമാർക്ക് ആ ഒരു അഹങ്കാരം മനസ്സിലോട്ട് വന്നത് കൊണ്ടാണ് അവർക്ക് കൃഷ്ണനെ നഷ്ടമായത്. അപ്പോൾ കണ്ണൻ അങ്ങനെ ഉപദേശിച്ചു കൊടുക്കും, ഈ ഒരു അഹങ്കാരം നിങ്ങളുടെ മനസ്സിലുണ്ടായത് കൊണ്ടാണ് എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞത്, അല്ലാണ്ട് ഞാനിവിടെ ഇല്ലാഞ്ഞിട്ടല്ല. പിന്നെ ഈ ഇതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അവരുടെ അഹങ്കാരം മാറ്റാൻ വേണ്ടിയിട്ടും പിന്നെ അവർക്ക് കൂടുതൽ സ്നേഹം കണ്ണനോട് ഉണ്ടാവാൻ വേണ്ടിയിട്ടും കൂടിയാണ്. നമ്മൾക്ക് ഒരാൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മളത് സാധാരണമായിട്ടായിരിക്കും അത് മുന്നോട്ട് പോവുക, ആ ബന്ധം മുന്നോട്ട് പോവുക. പക്ഷെ ആ ആൾ നമ്മുടെ കൂടെ ഇല്ലാണ്ടാവുമ്പോഴായിരിക്കും നമ്മൾക്ക് ആ ആളുടെ വില മനസ്സിലാവുക, ആ ആളോട് എത്രത്തോളം സ്നേഹം നമ്മൾക്കുണ്ടെന്ന് മനസ്സിലാവും, ആ ആളോട് നമ്മൾക്ക് സ്നേഹം കൂടുകയും ചെയ്യും. അപ്പോൾ കണ്ണന് അവർക്ക് ഗോപികമാർക്ക് കണ്ണനോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടും അവർക്ക് കണ്ണനോടുള്ള ഇഷ്ടം കൂട്ടാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് കണ്ണൻ അവിടെ മറഞ്ഞു നിന്നത്. പിന്നെ ഇവരുടെ മനസ്സിലുള്ള അഹങ്കാരം മാറ്റാൻ വേണ്ടിയിട്ടും. ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ അഹങ്കാരം നിങ്ങളുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, എന്നെ നഷ്ടപ്പെടുത്താനേ ഉള്ളൂ എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗോപികമാർക്കുണ്ടായിരുന്ന സ്നേഹം എങ്ങനെയായിരുന്നു വെച്ചാൽ, അവരൊരിക്കലും കണ്ണിൽ നിന്ന് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവരുടെ ജീവിതം നന്നാക്കി തരണമെന്നോ അല്ലെങ്കിൽ അവർക്ക് ഓരോ സുഖസാമഗ്രികൾ ഉണ്ടാവണമെന്നോ അവർക്ക് വലിയ വലിയ കൊട്ടാരത്തിൽ ജീവിക്കണമെന്നോ എന്നൊന്നും അവർ ഒരിക്കലും കണ്ണനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്ക് കണ്ണനോട് സ്നേഹമായിരുന്നു. കണ്ണൻ്റെ കൂടെ ഇങ്ങനെ രാസലീല ആടി നടക്കണം, കണ്ണൻ്റെ കൂടെ ഇങ്ങനെ കണ്ണൻ്റെ പാട്ടും കേട്ട് നടക്കണം, കണ്ണൻ്റെ കൂടെ ഇങ്ങനെ നൃത്തം ചെയ്യണം, ഇത് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന ആഗ്രഹം. അല്ലാണ്ട് വേറെ ഒരു ആഗ്രഹവും കണ്ണിൽ നിന്ന് ഒന്നും അവർ വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. കണ്ണനെ അങ്ങനെ സ്നേഹിക്കുക, അത് മാത്രമേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. അതിൽ മാത്രമായിരുന്നു അവരുടെ സന്തോഷം. കണ്ണനെ അങ്ങനെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുക, അതായിരുന്നു അവർക്ക് ഏറ്റവും വേണ്ടത്.
അല്ലാണ്ട് അവർക്ക് വേറെ ഒന്നും വേണ്ടായിരുന്നു. അവർ വേറെ ഒന്നും കണ്ണനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇത്രയും ഗോപികമാരുള്ളപ്പോൾ അവർക്ക് വന്നിട്ട് കണ്ണനോട് ചോദിച്ചുകൂടെ, കണ്ണ എൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടോന്ന് മാറ്റിത്തരൂ, കണ്ണ എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ട്, എനിക്കിങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, എനിക്കിങ്ങനെ തടസ്സങ്ങളുണ്ട്, കാര്യങ്ങൾ നടത്താൻ ഒന്നും അവരാവശ്യപ്പെട്ടിട്ടില്ല. അവരാവശ്യപ്പെട്ടത് കണ്ണനെ മാത്രമായിരുന്നു. ആ കണ്ണൻ്റെ വേണുഗാനം കേൾക്കുന്ന സമയത്ത് അവർ ആ കണ്ണൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ കണ്ണനെ മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. വേറെ അവരുടെ ചുറ്റുമുള്ള ലോകമൊന്നും അവർക്കൊന്നുമല്ല. അവരെല്ലാം ഉപേക്ഷിച്ചിട്ടായിരുന്നു കണ്ണൻ്റെ അടുത്തോട്ട് വരാറുണ്ടായിരുന്നത്. അപ്പം നമ്മൾക്ക് ഉണ്ടാവേണ്ടത് അതുപോലത്തെ ഒരു സ്നേഹം തന്നെയാണ്. അല്ലാണ്ട് നമ്മൾക്ക് വേണം ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നുള്ള ചിന്തയല്ല. നമ്മൾ കണ്ണന് എന്തെങ്കിലും കൊടുക്കുമ്പോൾ കണ്ണന് എന്നുള്ള ചിന്തയോട് കൂടി കൊടുക്കണം. അല്ലാണ്ട് കണ്ണ ഇത് നടത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തരുന്നത് എന്നുള്ളൊരു ചിന്ത ഒരിക്കലും നമ്മൾക്ക് പാടില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഇത് നടത്തി തന്നത് കൊണ്ടാണ് ഞാൻ ഈ തരുന്നത് എന്നുള്ള ചിന്തയും നമ്മൾക്ക് പാടില്ല. നമ്മൾക്ക് ഉണ്ടാവേണ്ട ചിന്ത എന്താണെന്ന് വെച്ചാൽ കണ്ണനോടുള്ള സ്നേഹം മാത്രം. ഇപ്പോൾ നമ്മൾ ഒരു കണ്ണിനൊരു തുളസിമാല കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ആ മാല കണ്ണൻ്റെ കഴുത്തിൽ കിടക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. എൻ്റെ കണ്ണിന് വേണ്ടിയുള്ളൊരു മാലയാണ് എന്നുള്ളൊരു ചിന്തയായിരിക്കണം നമ്മൾക്ക് മനസ്സിലുണ്ടാവേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ കണ്ണിന് എന്തെങ്കിലും ഒരു നിവേദ്യം വെച്ച് കൊടുക്കുമ്പോൾ കണ്ണൻ അത് കഴിക്കട്ടെ, കണ്ണൻ അത് കഴിച്ചിട്ട് സന്തോഷമുണ്ടാവട്ടെ, കണ്ണിന് ഇഷ്ടമുള്ള വിഭവമാണല്ലോ എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അല്ലാണ്ട് എനിക്കിതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, കണ്ണൻ ഇത് സ്വീകരിച്ചു കഴിഞ്ഞാൽ കണ്ണന് എന്നോട് സന്തോഷമാവും, അപ്പം കണ്ണൻ എന്നെ അനുഗ്രഹിക്കും എന്നുള്ള ചിന്ത പോലും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല. കണ്ണൻ ഇത് കിട്ടിക്കഴിഞ്ഞാൽ കണ്ണൻ എന്നെ അനുഗ്രഹിക്കും എന്നുള്ള ചിന്ത വരരുത്. അത് വന്നു കഴിഞ്ഞാൽ അവിടെ സ്വാർത്ഥത വന്നു. അപ്പോൾ അവിടെ സത്യമായ ഭക്തി ഇല്ലാണ്ടായിപ്പോയി. കണ്ണനോടുള്ള സ്നേഹമല്ല വന്നത് അവിടെ. നമ്മൾക്ക് നമ്മളോട് തന്നെയുള്ള ഒരു സ്വാർത്ഥതയാണ് അവിടെ വന്നത്. ഈ ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ണന് കൊടുത്തു എന്നുള്ളൊരു ഇതാണ്. അതെന്താന്ന് വെച്ചാൽ ഒരു ബിസിനസ്സാണ് അവിടെ നടന്നത്. ഞാൻ അങ്ങോട്ട് തരാം, എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു തരൂ എന്ന് പറയണത് അതല്ല. നമ്മുടെ ഭക്തി എന്ന് പറയുന്നത് ഒരു ബിസിനസ്സല്ല. നമ്മൾക്ക് അത് കണ്ണനോടുള്ള സ്നേഹമായിരിക്കണം. അത് മാത്രമേ ആവാൻ പാടുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവാൻ പാടില്ല അവിടെ. പിന്നെ വേറെ ഒരു കഥ എന്തായിരുന്നു വെച്ചാൽ കണ്ണൻ ഗോപികമാരുടെ വസ്ത്രം അപഹരിച്ചു എന്നുള്ളൊരു കഥ ഉണ്ടല്ലോ. അതെന്തായെന്ന് വെച്ചാൽ ഗോപികമാർക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ കണ്ണനെ ഭർത്താവായി ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ഗോപികമാരെല്ലാവരും കൂടിയിട്ട് കാർത്യായനി ദേവിയോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവർ ഒരു വ്രതം നോറ്റു. ആ വ്രതം നോറ്റു നിൽക്കുന്ന സമയത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ പോയിട്ട് യമുന നദിയിൽ കുളിക്കണമായിരുന്നു. അപ്പോൾ ഈ ഗോപികമാരെന്താ ചെയ്തതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വ്രതം മുന്നോട്ട് പോയോണ്ടിരുന്നു. അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവർ കുളിക്കുമ്പോൾ ഇവർ ഒരു വസ്ത്രം പോലും അവരുടെ ശരീരത്തിൽ ഇല്ലാണ്ടായിരുന്നു അവർ കുളിക്കാറുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ സനാതനധർമ്മത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു വസ്ത്രം പോലും ഇല്ലാണ്ട് നമ്മൾ ഒരിക്കലും നദിയിൽ കുളിക്കാൻ പാടില്ല എന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സമുദ്രം എന്ന് പറയുന്നത് വരുണദേവനാണ്, യമുന എന്ന് വെച്ചാൽ ദേവിയാണ്, ഗംഗയും യമുനയും എല്ലാം ദേവിമാരാണ്.
അപ്പോൾ നമ്മൾ ഇവരിലോട്ട് ഇറങ്ങുമ്പോൾ, ഈ നദിയിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ഒരിക്കലും പൂർണ്ണ നഗ്നരായിട്ട് ഇറങ്ങാൻ പാടില്ല. അത് ഒരു ചിട്ടയാണത്. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. നമ്മൾക്ക് എന്തെങ്കിലും ഒരു വസ്ത്രം നമ്മളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഈ ഗോപികമാര് ഇങ്ങനെ നിവസ്ത്രയായിട്ട് അവർ ഇറങ്ങിയ സമയത്താണ് അവർക്ക് ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കണ്ണൻ അവരുടെ വസ്ത്രങ്ങൾ അപഹരിച്ചത്. ഇവരിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ കുളിച്ചു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവരുടെ അഴിച്ചു വെച്ച വസ്ത്രങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. നോക്കുമ്പോൾ കണ്ണൻ കടമ്പ വൃക്ഷത്തിന്റെ മുകളിൽ ഇവരുടെ വസ്ത്രങ്ങൾ ഇട്ടിട്ട് വെച്ചിട്ട് കണ്ണൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോപികമാർ പറഞ്ഞു, കണ്ണ ആ വസ്ത്രം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾക്ക് വസ്ത്രം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് നിങ്ങൾ യമുനാ ദേവിനോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അതല്ലാണ്ട് കണ്ണന് പലരും പറയുന്നുണ്ട് കണ്ണന് ഗോപികമാരുടെ ശരീരം കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ചെയ്തതെന്ന്. എന്തൊരു വിഡ്ഢിത്തരമാണ് ആ പറയണത്. കണ്ണന് എന്തിനു ഗോപികമാരുടെ ശരീരം കാണണം? കണ്ണന് വെറും 6 വയസ്സോ 7 വയസ്സോ അതിനുള്ളിലെ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കുട്ടിക്ക് എന്ത് ശരീരം കാണാനാണ്? പിന്നെ ചിലർ പറയുന്നുണ്ട് കുട്ടിയല്ലല്ലോ ദൈവമല്ലേന്ന്. ശരി, ദൈവമാണ്. ദൈവത്തിന് എന്തിന് സാധാരണ ഒരു സ്ത്രീന്റെ ശരീരം കാണണം? ദൈവം സൃഷ്ടിച്ചിറക്കിയ നമ്മളുടെ ശരീരം ദൈവത്തിന് കാണാൻ വേണ്ടിയിട്ട് ദൈവം ഇങ്ങനെ കളി കളിച്ചു എന്ന് പറയണത് എത്ര വിഡ്ഢിത്തരമാണത്. എന്തിന് ദൈവത്തിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താ? ദൈവം എന്താ കാണാത്തതാണോ നമ്മളെ? നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവമല്ലേ? പിന്നെ ദൈവം നമ്മളെ ശരീരം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് പറയണത് പലരും ഈ ഒരു കഥേനെ ഭയങ്കര മോശമായ രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിച്ച് പറയണത്. പലർക്കും ഈ മുഴുവൻ ഭാഗവതം എന്താണെന്ന് അറിയില്ല. ഈ ഭാഗവതത്തിലെ പല പല കഥകളിലെ പല പല തത്വങ്ങൾ എന്താണെന്ന് അവർക്കറിയില്ല. ഒരു കഥയും അവർക്ക് അറിയുണ്ടാവില്ല. പക്ഷെ ഈ ഒരു കഥ അവർക്കറിയും. കാരണം എന്താ? കണ്ണനെ മോശമായി ചിത്രീകരിക്കാൻ പറ്റിയൊരു കഥയാണത്. പലരും ഒന്നും അറിയില്ലെങ്കിൽ പോലും പല ചോദ്യങ്ങളും ചോദിക്കണം, എന്തിനെ കൃഷ്ണൻ ഇത് ചെയ്യണം, പറഞ്ഞു കൊടുത്താ പോരായിരുന്നോ, പറഞ്ഞു കൊടുത്താ പോരായിരുന്നോ, അവർ കേൾക്കില്ലായിരുന്നോ എന്ന്. ചില കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് പ്രവൃത്തിയിലൂടെയായിരിക്കും. അച്ഛനമ്മമാര് മക്കളെ ചില കാര്യങ്ങൾ തെറ്റുകൾക്ക് ശിക്ഷിക്കുന്നത് അത് ശിക്ഷ അർഹിക്കുന്ന ഒരു തെറ്റായതുകൊണ്ടായിരിക്കും. പറഞ്ഞു കൊടുത്താൽ കേൾക്കില്ല എന്ന് തോന്നിയാൽ നമ്മൾ പ്രവർത്തിച്ചിട്ടായിരിക്കും നമ്മൾ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പല കാര്യങ്ങളിലും പല കഥകളും പല തത്വങ്ങളും അറിയാത്ത ആൾക്കാർക്ക് ഈ ഒരു കഥ മാത്രം എടുത്തിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റും കണ്ണനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം മാത്രമാണ്. ഒന്ന്, ഗോപികമാർ ചെയ്ത ഈ തെറ്റ്, ഒരു വസ്ത്രം പോലും ഇല്ലാണ്ട് യമുന നദിയിൽ കുളിച്ചത് തെറ്റായിരുന്നു. അത് അവർക്ക് തിരുത്തി കൊടുത്തു.
പിന്നെ വേറൊരു തത്വം അതിൽ നിന്ന് നമ്മൾ എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗോപികമാർ എന്ന് പറയുന്നത് നമ്മുടെ അഹങ്കാരം, ഞാൻ എന്നൊരു ഭാവം, എൻ്റെ ശരീരം എന്നൊരു ഭാവമാണത്. യമുന എന്ന് പറയുന്നത് പവിത്രമായ നദി. അപ്പോൾ അതിൽ നിന്ന് പുറത്തോട്ട് വരുന്നത് കണ്ണൻ്റെ അടുത്തോട്ട്, കണ്ണനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കണ്ണൻ്റെ അടുത്തോട്ട് വരുന്നത് ഞാൻ എന്നൊരു അഹങ്കാരം അവിടെ ഉപേക്ഷിച്ചിട്ടായിരിക്കണം. എന്നുവെച്ചാൽ എൻ്റെ ശരീരം, ഞാൻ എന്നൊരു ചിന്തയോട് കൂടിയിട്ടായിരിക്കരുത് നമ്മൾ കണ്ണിൻ്റെ അടുത്തോട്ട് വരേണ്ടത്. കണ്ണിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാം ഉപേക്ഷിക്കണം. എല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ കണ്ണിൻ്റെ അടുത്തോട്ട് എത്താൻ എന്നാണ് ഒരു തത്വമുള്ളത് അതിൽ. അല്ലാണ്ട് കണ്ണിന് കാമപ്രാന്തോട് കൂടി കണ്ണൻ നോക്കിയെന്നൊന്നും ഇല്ല കേട്ടോ. പലരും പല തെറ്റിദ്ധാരണകളോടും കൂടിയിട്ടും പറയുന്നുണ്ട്. കണ്ണനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കണ്ണനും കണ്ണൻ്റെ ഗോപികമാരും അല്ലെങ്കിൽ രാധാദേവിയുമായിട്ട് ഒരിക്കലും ഒരു ശരീരം കൊണ്ടുള്ള സ്നേഹമല്ല ഉള്ളത് അവിടെ. അവിടെ പരമാത്മാവും ആത്മാക്കളും, പരമാത്മാവിൻ്റെ സൃഷ്ടിയായ വേറെ ആത്മാക്കളും കൂടിയുള്ള ഒരു ഒത്തുചേരലാണ് അവിടെ നടക്കുന്നത്. ഈ രാസലീല എന്ന് പറയുന്നത് അവിടെ ഒരിക്കലും ശരീരങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധവുമില്ല. രാസലീല എന്ന് പറയുന്നത് വെറും പരമാത്മാവും ആത്മാക്കളും തമ്മിലുള്ള ഒരു സംഗമമാണ് അവിടെ നടക്കുന്നത്. അല്ലാണ്ട് അവിടെ പലരും പറയണ പോലെ കണ്ണൻ ഒരു 200 ഗോപികമാരെ കൂടെയുള്ള രാസലീല ആടി ഭയങ്കര മോശമായ കാര്യമാണ് അല്ല. രാസലീല എന്താണെന്ന് അറിയാത്തവരാണ് ഈ കാര്യം പറഞ്ഞ് നടക്കണത്. അവർക്ക് വേറെ പല കാര്യങ്ങളും അറിയണ്ടാവില്ല. രാമായണത്തിലും വേറെ പല കാര്യങ്ങളും അറിയണ്ടാവില്ല, ഭാഗവതത്തിലും പല കാര്യങ്ങളും അറിയണ്ടാവില്ല. പക്ഷെ അവർക്ക് ഈ വക കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയണ്ടാവും. പക്ഷെ അത് എടുക്കേണ്ട രീതിയിൽ അവർ എടുത്തിട്ടില്ല എന്നതാണ് കാര്യം. രാസലീല എന്ന് പറയണത് പരമാത്മാവും ആത്മാക്കളും പരമാത്മാവിൻ്റെ സൃഷ്ടിയായ നമ്മൾ ആത്മാക്കളും കൂടിയിട്ടുള്ള ഒരു സംഗമമാണ് രാസലീലയിൽ നടക്കുന്നത്. അവിടെ കണ്ണിൻ്റെ മുരളീഗാനത്തിൽ ലയിച്ച് നമ്മൾ ആടുകയാണ്. എന്നുവെച്ചാൽ കണ്ണിലോട്ട് നമ്മൾ ചേരുന്നതാണ് ചെയ്യുന്നത്. ഗോപികമാരെല്ലാവരും കണ്ണിലോട്ട് ചേരുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കണ്ണിൻ്റെ ഗോപികമാരായിട്ട് ജനിക്കാൻ വേണ്ടി തപസ് ചെയ്ത പല സ്ത്രീകളുമാണ്, പല ആൾക്കാരും പല ആത്മാക്കളുമാണ് ഈ ഗോപികമാരായിട്ട് ജനിച്ചിട്ടുള്ളത്, കണ്ണൻ്റെ കൂടെ വൃന്ദാവനത്തിൽ ജനിച്ചിട്ടുള്ളത്. അവിടെ ഒരു ആത്മാക്കളും പരമാത്മാവും തമ്മിലെ സംഗമം മാത്രമേ നടക്കണുള്ളൂ. നമ്മൾ പൂർണ്ണമായി കണ്ണിലോട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. അത് ആ ഒരു സ്നേഹം, ആ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗോപികമാരെല്ലാം മറന്നിട്ട് അവിടെ എത്താറുണ്ടായിരുന്നത്. അല്ലാണ്ട് ഒരിക്കലും ശരീരം ശരീരം തമ്മിലുള്ള ഒരു ബന്ധം അവിടെ നടക്കണില്ല. അതൊരിക്കലും എപ്പോഴുമുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമാണത്. പലർക്കുള്ള തെറ്റിദ്ധാരണ മാത്രമാണത്. പരമാത്മാവെന്ന് പറയുന്നത് ഒരു ഈ വക ചിന്തകൾ, ഈ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരാളല്ല പരമാത്മാവ്. ഈ ഇന്ദ്രിയങ്ങളെ അടിമപ്പെട്ട് ജീവിക്കുന്ന നമ്മൾ മനുഷ്യർ മാത്രമാണ്.
അതുകൊണ്ടാണ് നമ്മൾക്ക് പല പല ചീത്ത ചിന്തകളും നമ്മൾക്ക് പല പല ചീത്ത ആഗ്രഹങ്ങളൊക്കെ വരുന്നത്. പക്ഷെ പരമാത്മാവിനെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങൾ ആവശ്യമില്ല. കാരണം ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണ് പരമാത്മാവ്. ആ ഒരു പരമാത്മാവിന് കാമം തോന്നി എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമാണത്. നമ്മൾ ഈ ഗോപികമാരും കണ്ണനും കൂടി ചേർത്ത് പറയുമ്പോൾ അത് പരിശുദ്ധമായ ബന്ധമാണത്. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. പലർക്കും അറിയണ്ടാവില്ല. കാരണം അവർക്ക് എന്തിനും തെറ്റ് കണ്ടുപിടിക്കാനാണ് അവർക്ക് ആഗ്രഹം. അപ്പോൾ അവർ പറഞ്ഞ് നടന്നോട്ടെ, അവർ പിന്നെ പറഞ്ഞ് നടന്നിച്ചിട്ട് നമ്മളുടെ കണ്ണൻ മോശക്കാരനാവണില്ല. നമ്മുടെ കണ്ണനെ വിശ്വസിക്കണം, നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ മതി ശരിക്കില്ല ഇതിൻ്റെ തത്വം എന്താണെന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പോത്തിന്റെ ചെവിയിൽ വേദാന്തം ഓതിയിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ളവരോട് നമ്മൾ എന്തും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അവരുടെ വാദം ജയിക്കാൻ വേണ്ടിയിട്ട് അവർ ഏത് അറ്റം വരെയും പോവും. പക്ഷെ നമ്മൾ കണ്ണിൻ്റെ ഭക്തർക്ക് ആ ഒരു അറ്റം വരെ പോവാൻ നമ്മൾക്ക് തയ്യാറാവാൻ പാടില്ല. നമ്മളത് എന്തും ആയിക്കോട്ടെ, അവരെന്തും ആയിക്കോട്ടെ പറഞ്ഞോട്ടെ, നമ്മളത് ശ്രദ്ധിക്കേ വേണ്ട. കാരണം അവർ അവരുടെ ചിന്തയിൽ തന്നെ നിൽക്കും. പിന്നെ ചില ആൾക്കാരുണ്ട് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കണവര്, അവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അതല്ല തർക്കിക്കാൻ വേണ്ടി ചോദിക്കുന്നവരുടെയും തർക്കിക്കാൻ വേണ്ടി വാദിക്കുന്നവരോടും നമ്മൾക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മളാണ്ട് ഒരു ചെവിക്കെടുത്ത് ഒരു ചെവിക്കടെ വിടുക. ഇവരിങ്ങനെ പറഞ്ഞതെന്ന് വിചാരിച്ച് നമ്മുടെ കണ്ണിന് ഒരു കോട്ടവും പറ്റില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇവരെന്തോ പറഞ്ഞോട്ടെ, അവരവിടെ നിന്ന് പറഞ്ഞിട്ട് അവർക്ക് മതിയാവുമ്പോൾ അവർ നീച്ചു പോയിക്കോളും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഗോപികമാർക്ക് കണ്ണനോടുണ്ടായിരുന്ന സ്നേഹം, ഏറ്റവും വലിയ ഭക്തി, എങ്ങനത്തെ ഭക്തി വേണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗോപികമാരുടെ പോലത്തെ ഭക്തി വേണം എന്നായിരിക്കണം നമുക്ക് പറയാൻ പറ്റേണ്ടത്. കാരണം എന്താ വെച്ചാൽ അത് നിസ്വാർത്ഥമായ ഭക്തിയാണ്. എല്ലാം മറന്ന് കണ്ണിനെ മാത്രം സ്നേഹിക്കുന്ന ഒരു ഭക്തിയാണത്. ഏറ്റവും വലിയ ഭക്തി എന്ന് പറയുന്നത് ഗോപികമാർക്ക് കണ്ണനോടുണ്ടായിരുന്ന ഭക്തിയായിരുന്നു. അതുകൊണ്ടായിരുന്നു കണ്ണൻ മധുരയ്ക്ക് പോയിട്ടും ദ്വാരകയിലോട്ട് പോയിട്ടും പോലും കണ്ണന് ഗോപികമാരെ മറക്കാൻ പറ്റാണ്ടിരുന്നത്. കാരണം എത്ര ദൂരെ ആയാലും കണ്ണൻ അറിയാം അവരെപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെയെന്ന്. അപ്പൊ നമ്മൾക്കും അതേപോലത്തെ ഭക്തിയായിരിക്കണം ഉണ്ടാവേണ്ടത്. കണ്ണനെ നമ്മൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമ്മൾക്ക് കണ്ണോടുള്ള സ്നേഹം അവിടെ തന്നെ ഉണ്ടായിരിക്കണം. കണ്ണനിപ്പോൾ ദ്വാരകയിൽ ഇരുന്നിട്ട് വൃന്ദാവനത്തിലെ ഗോപികമാരെ കുറിച്ച് ചിന്തിക്കുന്ന പോലെ കണ്ണൻ കണ്ണൻ്റെ ലോകത്തിരുന്നിട്ട് നമ്മളെ കുറിച്ച് ചിന്തിക്കണം. അങ്ങനത്തെ ഒരു ഭക്തിയായിരിക്കണം നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേ കൃഷ്ണ.